ഹലോ, അപ്പം ഞാനെന്താ ഇന്ന് ഒരു സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ. പക്ഷെ ഞാൻ ഒറ്റക്കല്ല പോണത്, എൻ്റെ കൂട്ടത്തിൽ വേറെ ഒരാളും പാടുണ്ട് കേട്ടോ. ഞങ്ങൾ കാണിച്ചത്. അപ്പോൾ അതിൻ്റെ മുന്നായിട്ട് ഞാൻ ബസ്സിലാണ് കേട്ടോ പോണത്. അപ്പോൾ ബസ്സിലൊക്കെ കയറി സൈഡ് സീറ്റൊക്കെ കിട്ടിയാണ്ട് ഞാനിതാ ഇങ്ങനെ ഈ റെയിൽവേ ട്രാക്കിലേക്ക് ട്രെയിൻ വരുന്നതെന്ന് നോക്കിയാണ്ട് ഇങ്ങനെ ആസ്വദിച്ച് കുത്തിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇതെന്ന് വെച്ചാൽ നമ്മളെ ഫറോക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫറോക്കിൽ ഇതാ പുതിയ സിഗ്നലും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇത് നല്ലൊരു കാര്യമായിട്ട് എനിക്ക് പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്തിട്ടോ. കാര്യം ഇത് കൂടെ പോണ ബസ്സുകാർക്ക് എപ്പോഴും എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്ന സമയത്ത് അടിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഇങ്ങനെ ഒരു സംവിധാനം വരുന്ന സമയത്ത് അത് കുറേ കണ്ട് കുറഞ്ഞു കിട്ടും കേട്ടോ. അങ്ങനെ ഏതായാലും വേണ്ടിയില്ല, അതാ ഇവളാണ് കേട്ടോ എൻ്റെ കൂട്ടത്തിൽ വരുന്നത്. ഞങ്ങൾ നമ്മൾ എന്തിനാണ് പോണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കോഴിക്കോട് മുട്ടായി തെരുവുക്കാട്ടോ പോണത്. ഓക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്, ഇജ്ജ് വരുമോ എന്നൊക്കെ ചോദിച്ചാൽ വെറുപ്പിച്ചിട്ട് കൂട്ടി കൊണ്ടുപോകാൻ കേട്ടോ ഇത്.
എന്നെ
അങ്ങനെ ഏതായാലും വേണ്ടിയില്ല, നമ്മളിതാ മുട്ടായി തെരുവ് എത്തിയിട്ടോ. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് മുന്നത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പം ഞാൻ ഇപ്പം ഇതെടുത്ത് ഇങ്ങനെ എഡിറ്റൊക്കെ ചെയ്താണ്ട് അപ്ലോഡ് ചെയ്യാമെന്ന് മാത്രം കേട്ടോ. അങ്ങനെ നമ്മളിവിടെ എത്തിയ സമയത്ത് ഇവിടെ ആകെ മൊത്തത്തിൽ കാലിയുണ്ട്. നമ്മൾ പെരുന്നാളിൻ്റെ ഒക്കെ കുറച്ച് മുന്നത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. അങ്ങനെ നമുക്ക് ആദ്യം വേണ്ടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെരുപ്പാണ് കേട്ടോ. ഓക്ക് ഒരു ചെരുപ്പ് വേണമെന്ന് പറഞ്ഞ് കുറച്ച് പാർട്ടി വെയർ ലുക്കിൽ അങ്ങനെ കേട്ടോ പറഞ്ഞത്. അങ്ങനെ ഒരു ചെരുപ്പ് ചെരുപ്പിൻ്റെ പീടികയിൽ കയറി കുറേ ചെരുപ്പ് പോലും വാരി വലിച്ചിട്ടെന്ന്. കാര്യം എന്തായാലും ഈ ഷോപ്പിലുള്ള ആൾക്കാർക്ക് നല്ല ക്ഷമ ഉണ്ട് കേട്ടോ. കാര്യം ഓല് നമുക്ക് വേണ്ടിയ നമ്മൾ പറയുന്നതൊക്കെ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ ഇട്ട് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. നമ്മളെ സൈസിനനുസരിച്ചുള്ള എല്ലാം എടുത്തിട്ട് കാണിച്ചു തരുന്നുണ്ട്. പക്ഷേ ഓക്ക് ഈ ഇട്ട് കാണിക്കണമൊന്നും ഓക്ക് ഇഷ്ടമാവണില്ല കേട്ടോ. ചിലത് ഇഷ്ടപ്പെടുന്നത് വലിപ്പം ഉണ്ടാവില്ല, ഇഷ്ടപ്പെടാത്തത് വലിപ്പം കൂടുതൽ, അങ്ങനെയൊക്കെയുള്ള കുറേ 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 ഇങ്ങനെ പൊട്ട പൊട്ട നായങ്ങളുണ്ടല്ലോ, അതാണ് കേട്ടോ. അങ്ങനെ ഓളിടുന്നതിനനുസരിച്ച് ഞാനങ്ങനെ വെറുതെ ഇട്ട് നോക്കുന്നുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞാണ്ട് അത് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ അവിടെ നമ്മൾ ഇറങ്ങി കേട്ടോ. അവിടെ നിന്ന് ഇറങ്ങി കഴിഞ്ഞതിന് ശേഷം പിന്നെ അതാ നമ്മൾ അടുത്ത പീടിക കയറി. അതും ഇതേപോലെ ചെരുപ്പിൻ്റെ ഒരു പീടിക തന്നെയാണ് കേട്ടോ. അങ്ങനെ അവിടെയും ഇതേപോലെ തന്നെ കുറേ ചെരുപ്പുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവിടുത്തെ കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിന്ന് നോക്കി നിന്നതിൽ ഓക്ക് ഏതാ ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇതാണ് കേട്ടോ ഇഷ്ടപ്പെട്ടത്. പക്ഷേ ഇതിട്ട സമയത്ത് കാല് പുറത്തേക്ക് ഇങ്ങനെ തള്ളി നിൽക്കുന്നുണ്ട്, അതിനെക്കൊണ്ട് ഇത് വേണ്ടാന്ന് പറഞ്ഞാണ്ട് അതവിടെ വെച്ച് കേട്ടോ. പിന്നെ ഞാൻ ഇവളെ ഈ എടുക്കലും ഇതൊക്കെ അതൊക്കെ ഓക്ക് വിട്ടുകൊടുത്തു കേട്ടോ. അപ്പോഴാണ് എനിക്ക് ഈ ഒരു മിറർ കിട്ടി കേട്ടോ. അങ്ങനെ ഞാൻ എന്ത് ചെയ്ത് മിറർ സെൽഫി അതാക്കാൻ വിചാരിച്ചു കേട്ടോ. നല്ല രസമാണല്ലേ ഈ കണ്ണാടീൻ്റെ മുന്നിൽ നിന്ന് ഇങ്ങനെ വീഡിയോ അങ്ങനെ എടുക്കണ കാണാൻ വേണ്ടിയിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ എവിടെ കണ്ണാടി കണ്ടാലും ഞാൻ അങ്ങനെ ഇതേപോലെ ജസ്റ്റ് ഇങ്ങനെ എടുത്ത് വെക്കും കേട്ടോ. എനിക്ക് കറക്റ്റായിട്ട് എടുക്കാനോ കാര്യങ്ങളൊന്നും അറിയില്ല, എന്നാലും വെറുതെ കിടക്കട്ടെ എന്ന് വിചാരിച്ചാണ്ട് ചെയ്യണതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ എന്ത് ചെയ്ത് അത് ഇഷ്ടപ്പെട്ട് അവിടെ നിന്നൊരു ചെരുപ്പ് കിട്ടി കേട്ടോ. അങ്ങനെ അത് അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ നമ്മൾ കമ്മൽ നോക്കാനാട്ടോ പോയത്. ഇവിടെ അങ്ങനെ കുറേ നല്ല രസമുള്ള കമ്മലുണ്ട്. പക്ഷെ ഇവിടെ ഇപ്പം ഈ കുറച്ച് കാലമായിട്ട് ഇവിടെ കുറച്ച് വില കൂടുതലാണോ എന്ന് എനിക്ക് നല്ല സംശയമുണ്ട് കേട്ടോ. കാര്യം ഇവർ അത്യാവശ്യം എല്ലാത്തിനും നല്ല വില കൂട്ടിയിട്ടുണ്ട്. ആദ്യം ചെറിയ വിലക്കൊക്കെ കിട്ടിയ സംഗതികളാണ്, ഇപ്പം വില കൂടുതലാണ് ഗൈസ്. അങ്ങനെ ഏതായാലും വേണ്ടില്ല, അവിടെ നിന്ന് ഞാൻ ഒരു കമ്മൽ എനിക്കല്ല കേട്ടോ, ഓക്കാണ് കേട്ടോ വാങ്ങിയത്. അങ്ങനെ ഇതാ കമ്മൽ വാങ്ങി. ഓലൊരു ഗുളികൻ്റെ കവറിലൊക്കെയാണ് കേട്ടോ കമ്മലിട്ടുന്നത്. ഏതാ കമ്മലെന്ന് കാണണ്ടേ നിങ്ങൾക്ക്? ഇതാണ്ട് ഇതാണ് കേട്ടോ കമ്മൽ. ഈ കമ്മലാണ് കേട്ടോ ഓള് വാങ്ങിയത്.
നല്ല വിലയില്ല എന്നാൽ നല്ല വില കുറവല്ല, അങ്ങനത്തെ രീതിക്കുള്ള വിലയാണ് കേട്ടോ ഇത്. എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, അതാണ് കേട്ടോ പറയാത്തത്. അങ്ങനെ പിന്നെ ഓക്ക് ഒരു ഷോൾ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഷോൾ വാങ്ങാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പീടിക കയറിയത് കേട്ടോ. ഈ ഒരു പീടിക കയറി നല്ല ദാഹം. അങ്ങനെ അവിടെ നിന്നൊരുത്തി വെള്ളം ചോദിച്ച് ഓല് വെള്ളം തന്ന്. അങ്ങനെ ഒരു കണ്ണാടിയും കണ്ട് കണ്ണാടിയിൽ നിന്ന് മറ്റേടത്ത് നിന്ന് എടുത്ത പോലെ തന്നെ ജസ്റ്റ് ഒരു സെൽഫി ആക്കി ഒരു വീഡിയോ ആണ് എടുത്തിട്ടോ. അങ്ങനെ രണ്ട് വീഡിയോയും കാര്യങ്ങളൊക്കെ വെച്ചാണ്ട് നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ ഇവിടെ നിന്ന്, ഇതിൻ്റെ ഉള്ളിൽ എ സി ഉണ്ടായിന് ഗൈസ്, അതിനെക്കൊണ്ട് കുറച്ചധികം നേരം ഇവിടെ നിന്ന്. പക്ഷേ കോമഡി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇവിടുന്ന് ഷോൾ വാങ്ങിയിട്ടില്ല. കാര്യം ഓള് പറഞ്ഞ് ഇവിടുത്തെ ഷോളൊക്കെ ഇഷ്ടമായില്ല എന്ന് പറഞ്ഞ്. അങ്ങനെ നമ്മൾ എന്ത് ചെയ്ത് അവിടുന്ന് തിരിച്ചു പോന്നു കേട്ടോ. തിരിച്ചു പോന്ന് പിന്നെ നമ്മൾ പോകുന്നത് എവിടേക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദാണ്ട് ഇവിടേക്കാണ് കേട്ടോ. ഓക്ക് പാൻറ്റ് വേണമെന്ന് പറഞ്ഞ്. അങ്ങനെ പാൻറ്റ് നോക്കി, പാൻറ്റ് നോക്കിയതിൽ പാൻറ്റ് ഇതേപോലെ തന്നെ ഓല് കുറേ അങ്ങനെ വലിച്ചു വാരിട്ടെന്ന് അതിൽ ഓല് ഓളിങ്ങനെ കുറേ അങ്ങനെ ഇട്ടൊക്കെ നോക്കി. അപ്പം അതും ഓക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അങ്ങനെ അവിടുന്ന് നമ്മൾ തിരിച്ചു പോന്നു കേട്ടോ. പിന്നെ നമ്മൾ പോയത് എങ്ങോട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതൊക്കെ കഴിഞ്ഞാണ്ട് പള്ളക്കൊരു കത്തലുണ്ട് കേട്ടോ, ഭയങ്കര കത്തലാണ് കേട്ടോ. ഓ പറഞ്ഞറിയിക്കാൻ വേണ്ടിയിട്ട് പറ്റാത്തൊരു കത്തൽ. അങ്ങനെ നമ്മളെന്ത് ചെയ്ത് ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി ഫുഡ് ബിരിയാണിയാണ് കേട്ടോ വാങ്ങിയത്. അങ്ങനെ ഇവിടെ നിന്നൊക്കെ നമ്മളിങ്ങനെ പോന്നിട്ട് ആപ്പാടൊരു ചെരുപ്പ് മാത്രം എടുത്തത്, ബാക്കിയുള്ളതൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ ബിരിയാണി തിന്ന്, അത് നല്ല രസമുണ്ടായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ അപ്പത്തെ ആ പൈപ്പ് കൊണ്ടാണെന്ന് എനിക്കറിയില്ല, എന്തായാലും നല്ല രസമുണ്ടായിനി. അങ്ങനെ അത് തിന്നാണ്ട് ഞാനും ഞാനും ഓളും എന്താ തിരിച്ച് പോരുകയാണ് കേട്ടോ. അപ്പം നമ്മളിന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കണേ. അപ്പം ഇത്രേ ഉള്ളൂ, ഞാൻ പോട്ടെ, ടാറ്റാ.